എതിരാളി എത്ര ശക്തനായാലും ഒരു ചെറിയ കല്ല് മതി അയാളെ തറ പറ്റിക്കാൻ. ഒറ്റ കല്ലുകൊണ്ട് ഗോലിയാത്തിനെ തോൽപ്പിച്ച ദാവീദിന്റെ കഥ എല്ലാവർക്കും പരിചിതമാണ്. തന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളെല്ലാം തോൽപ്പിച്ച് ജയിച്ചു നിന്ന ഗോലിയാത്തിനെ കവണയും കല്ലുമെറിഞ്ഞ് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ഇടയബാലനായ ദാവീദ് നിലം പതിപ്പിക്കുന്നത്. ശക്തനായ എതിരാളിയെ തോൽപ്പിക്കുന്ന ദുർബലനെ കുറിച്ച് പറയുമ്പോൾ മിക്ക സിനിമകളിലും പറയുന്ന കഥയാണ് ദാവീദിന്റേത്. ഈ ദാവീദിനെയും ഗോലിയാത്തിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആന്റണി വർഗീസ് പെപ്പെ നായകനായ ദാവീദ് എന്ന സിനിമ ആരംഭിക്കുന്നത്. ഒരു വലിയ സൈന്യത്തെ മൊത്തം തോൽപ്പിച്ചവനാണോ അതോ അവസാനം വെറും ഒരു കല്ലെറിഞ്ഞ് എതിരാളിയെ ഇല്ലാതാക്കിയവനാണോ ഹീറോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങിയത്. മട്ടാഞ്ചേരിയിലെ പുറമ്പോക്ക് ഭൂമിയിൽ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ജീവിക്കുന്ന ആഷിഖ് അബു എന്ന സാധാരണക്കാരനായ ചെറുപ്പക്കാരന്റെ കഥയാണ് ദാവീദ് പറയുന്നത്. അയാൾക്ക് മുന്നിലേക്ക് ലോക ബോക്സിംഗ് ചാമ്പ്യൻ കടന്നു വരികയും അയാളോട് അബുവിന് ഏറ്റുമുട്ടേണ്ടി വരികയുമാണ്. ആദ്യം ആ വെല്ലുവിളിയിൽ നിന്ന് സ്വയം പിന്മാറുന്ന അയാൾ മകൾക്ക് മുന്നിൽ ഹീറോയാകാനും ഉള്ളിൽ ഒളിപ്പിച്ച ഒരു പേടിയെ അതിജീവിക്കാനും ബോക്സിംഗ് റിംഗിലേക്ക് ഇറങ്ങുകയാണ്. ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി നവാഗതനായ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത ചിത്രമാണ് ദാവീദ്. ഈ സിനിമയുടെ ആദ്യം എടുത്തു പറയേണ്ടത് നായകനെ കുറിച്ച് തന്നെയാണ്. കിൻഡലിടിയുള്ള ഇടിപ്പടങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട പെപ്പെ തന്നെയാണ് ഈ സിനിമയുടെ ആദ്യ പോസിറ്റീവ്. ബോക്സറായെത്തുന്ന പെപ്പെ ദാവീദിനു വേണ്ടി മാസങ്ങളോളം ബോക്സിംഗ് ട്രെയിനിങ് എടുത്തതും പെപ്പെയ്ക്ക് ഔദ്യോഗിക ബോക്സിംഗ് ലൈസൻസ് ലഭിച്ചത് മുമ്പ് വലിയ വാർത്തയായിരുന്നു. തുടക്കത്തിൽ നാലാം ക്ലാസ്സുകാരിയുടെ വാപ്പയായി എത്തുന്ന പെപ്പെ സിനിമയുടെ പകുതിയാകുമ്പോൾ അബു എന്ന ബോക്സറിലേക്ക് മാറുന്നു. അവിടെ ഏറെ സ്റ്റൈലിഷായ ഗെറ്റപ്പിലാണ് പെപ്പെ എത്തുന്നത്. ശാരീരികമായും മാനസികമായും ആഷിഖ് അബു ആകാനായി പെപ്പെ എത്രത്തോളം പണിയെടുത്തിട്ടുണ്ടെന്ന് സിനിമയിലൂടെ കാണാനാകും. തനിക്ക് കിട്ടിയ കഥാപാത്രത്തെ അത്രയേറെ മികച്ചതാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നായകനെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ വില്ലനെ കുറിച്ചും പറയണ്ടേ? നായകനൊത്ത വില്ലൻ തന്നെയാണ് തുർക്കിയിൽ നിന്നുള്ള സൈനുൽ അക്മദോവ് എന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻ. ഈജിപ്ഷ്യൻ വംശജനായ അമേരിക്കൻ നടൻ മോ ഇസ്മായിലാണ് അബുവിന്റെ റിങ്ങിലെ കരുത്തനായ എതിരാളി. അയാളുടെ സ്ക്രീൻ പ്രസൻസ് ഈ സിനിമയുടെ മറ്റൊരു പോസിറ്റീവാണ്. ദാവീദിൽ ആഷിഖ് അബുവിന്റെ പങ്കാളിയായ ഷെറിനായി അഭിനയിക്കുന്നത് ലിജോ മോൾ ജോസ് ആയിരുന്നു. ലിജോയുടെ ഏറ്റവും ശക്തമായ ഒരു കഥാപാത്രമാകും ദാവീദിലേത്. പൊന്മാനിന് ശേഷം ഈ വർഷം തിയേറ്ററിലെത്തുന്ന ലിജോ മോളുടെ രണ്ടാമത്തെ സിനിമയാണ് ദാവീദ്. തനിക്ക് പണിയെടുത്ത് ജീവിക്കാനുള്ള മനസ്സുള്ള കാലത്തോളം ആർക്കു മുന്നിലും തലകുനിക്കില്ലെന്ന് ആത്മവിശ്വാസത്തോടെ പറയുകയാണ് ഷെറിൻ. ഒരു വേളയിൽ ജോലി നഷ്ടമാകുന്ന അവൾ തളരാതെ മുന്നോട്ട് പോകുന്നതും കാണാം. ബോക്സിംഗ് പരിശീലനത്തിനായി അബുവിനൊപ്പം നിൽക്കുന്നത് ആശാനായ രാഘവനാണ്. രാഘവനായി ദാവീദിലെത്തുന്നത് നടൻ വിജയരാഘവനാണ്.
ഗോവിന്ദ് വിഷ്ണുവിനൊപ്പം ദീപു രാജീവനും ചേർന്നാണ് ദാവീദിന് തിരക്കഥ ഒരുക്കിയത്. സാലു കെ തോമസിന്റെ ഛായാഗ്രഹണവും ജസ്റ്റിൻ വർഗീസിന്റെ മ്യൂസിക്കും രാകേഷ് ചെറുമണത്തിന്റെ എഡിറ്റിംഗും ദാവീദിന്റെ ഏറ്റവും വലിയ പോസിറ്റീവാണ്. പെപ്പയുടെ Angamaly Diaries, Ajagajantaram, R D X എന്നീ സിനിമകളിൽ കണ്ട കിൻഡൽ ഇടി പ്രതീക്ഷിച്ച് ഒരിക്കലും ദാവീദ് കാണാൻ പോകരുത്. ഇതിൽ പക്കാ ബോക്സിംഗ് ആണുള്ളത്. ഒരു ബോക്സിംഗ് മത്സരം കാണുന്ന ഫീൽ. ചുരുക്കത്തിൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല ലക്ഷണമൊത്ത ഒരു ബോക്സിംഗ് ചിത്രം കണ്ട സന്തോഷത്തിൽ ഇറങ്ങാം.